ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാളെ ഫെബ്രുവരി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച പ്രദോഷമാണ്. ചൊവ്വാഴ്ച വരുന്ന പ്രദോഷത്തെ നമ്മൾ ഭൗമപ്രദോഷമെന്നാണ് പറയുന്നത്. ഭൗമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൊവ്വ എന്ന ഗ്രഹത്തെയാണ് സംസ്കൃതത്തിൽ സൂചിപ്പിക്കുന്നത്. ഐതിഹ്യങ്ങളനുസരിച്ച് ഗ്രഹദേവനായ ചൊവ്വ ഭഗവാൻ മഹാദേവനെ കഠിനമായി തപസ് ചെയ്തതിൻ്റെ ഫലമായാണ് ചൊവ്വാഗ്രഹത്തിന് തൻ്റെ വാസസ്ഥലമായ ചൊവ്വാഗ്രഹം അല്ലെങ്കിൽ മംഗളലോകം എന്ന രാജ്യം ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ചൊവ്വാഴ്ച വരുന്ന പ്രദോഷ ദിവസം നമ്മൾ മഹാദേവനെ യഥാവിധി പൂജിച്ച് പ്രാർത്ഥിച്ചാൽ മഹാദേവനോടൊപ്പം തന്നെ നമുക്ക് ചൊവ്വാഗ്രഹത്തിൻ്റെ അനുഗ്രഹവും ലഭിക്കും. ചൊവ്വാഴ്ച വരുന്ന പ്രദോഷത്തിന് ഋണവിമോചന പ്രദോഷം എന്ന് മറ്റൊരു പേരും കൂടിയുണ്ട്. ഋണ എന്ന് പറഞ്ഞാൽ കടങ്ങൾ എന്നും വിമോചനം എന്ന് പറഞ്ഞാൽ ആശ്വാസം എന്നുമാണ്. അതായത് കടങ്ങളിൽ നിന്ന് നമുക്ക് ആശ്വാസം ലഭിക്കുന്ന ഒരു ദിവസം. അതുകൊണ്ട് തന്നെ കടങ്ങൾ തീരാൻ വേണ്ടിയിട്ടും ഈ ദിവസം നമുക്ക് മഹാദേവനെ പ്രാർത്ഥിക്കാവുന്നതാണ്. ഒപ്പം തന്നെ ചൊവ്വാഴ്ച ദിവസം പ്രദോഷം വന്നാൽ ശത്രുക്കളിൽ നിന്നും നമുക്ക് വിജയം ലഭിക്കും എന്നും പറയപ്പെടുന്നുണ്ട്. അതിനു മുൻപ് എനിക്ക് വേറെ രണ്ട് കാര്യങ്ങൾ കൂടി നിങ്ങളോട് പറയാനുണ്ട്. ഒന്ന്, ഇന്ന് തിങ്കളാഴ്ച ദിവസം മുതൽ അടുപ്പിച്ച് മൂന്ന് ദിവസം ശിവരാത്രി വരെ ചൊല്ലേണ്ടുന്ന ഒരു മന്ത്രത്തെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരുപാട് പേരത് ചൊല്ലിത്തുടങ്ങി എന്നും പറഞ്ഞ് എനിക്ക് മെസ്സേജ് വിട്ടിരുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം. കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായും ആ വീഡിയോ കാണണം. ഞാൻ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിരിക്കാം. രണ്ടാമത്തെ കാര്യം, നാളെ ചൊവ്വാഴ്ച അഭിജിത്ത് നക്ഷത്രം വരുന്ന ദിവസമാണ്. എല്ലാവരും ആ സമയവും വിനിയോഗിച്ച് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാനായി ശ്രമിക്കേണ്ടതാണ്. ആ സമയം നമ്മൾ എന്ത് കാര്യം ആഗ്രഹിച്ചാലും അത് നടന്നിരിക്കും. അത് വെറുതെ പറയുന്നതല്ല, ഒരുപാട് പേർക്ക് അനുഭവവുമുണ്ട്. ആ വീഡിയോയുടെ ലിങ്കും ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിരിക്കാം. ഇനി അടുത്തതായിട്ട് പറയുന്നത് ഇന്ന് മുതൽ ചെയ്യേണ്ടുന്ന മറ്റൊരു കാര്യമാണ്. ഇത് ഇന്ന് മാത്രം ചെയ്താൽ മതി. പക്ഷേ ആ ചെയ്യുന്ന കാര്യം ശിവരാത്രി ദിവസം വരെ നമ്മൾ സൂക്ഷിച്ചു വെക്കുകയും വേണം. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മിറക്കിൾസ്, അതായത് അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അങ്ങനെ ഒരു അത്ഭുതം സംഭവിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത്ഭുതങ്ങളും ഒരുപാട് പോസിറ്റീവ് ചേഞ്ചസും നമ്മുടെ ലൈഫിൽ വരുന്നത് നമ്മൾക്ക് കാണാം. പ്രത്യേകിച്ച് ഒന്നുമില്ല, ഇന്നത്തെ ദിവസം അതായത് തിങ്കളാഴ്ച ഒരു ബൗൾ എടുക്കുക. സിൽവർ, ബ്രാസ്, കോപ്പർ ഇത് മാത്രമേ പാടുള്ളൂ. ഇനി സിൽവർ, ബ്രാസ്, കോപ്പർ നിങ്ങളുടെ കയ്യിൽ ഇല്ല എന്ന് പറയുന്നവർക്ക് ഒരു ചില്ലിൻ്റെ ഗ്ലാസിൻ്റെ ബൗൾ എടുക്കാവുന്നതാണ്. വേറെ പ്ലാസ്റ്റിക് ഒന്നും ഇവിടെ ഉപയോഗിച്ചുകൂടാ. അതിൽ നിറയെ ശുദ്ധമായ ജലമെടുക്കുക. ശേഷം അതിലേക്ക് നമ്മുടെ ഏതെങ്കിലും ഒരു ആഭരണം, ഒന്നെങ്കിൽ വെള്ളി അല്ലെങ്കിൽ സ്വർണം ആഭരണം കൂടിയിട്ട് ആ ഗ്ലാസ് നമ്മുടെ കയ്യിൽ പിടിച്ച് ഓം നമോ ഭഗവതേ രുദ്രായ നമ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലിയതിന് ശേഷം ആ ഗ്ലാസ് നമ്മുടെ വീടിൻ്റെ നോർത്ത് ഈസ്റ്റ് സൈഡിൽ കൊണ്ടുവെക്കുക. അതായത് വടക്ക് കിഴക്കേ മൂലയിൽ, അടുക്കളയിലോ അതല്ല ബെഡ്റൂമിലോ ഹോളിലോ എവിടെയാണെങ്കിലും കുഴപ്പമില്ല, വടക്ക് കിഴക്ക് മൂലയായിരിക്കണം എന്നേ ഉള്ളൂ. അവിടെ കൊണ്ട് വെക്കുക. ശിവരാത്രിയുടെ അന്ന്, അതായത് ഫെബ്രുവരി ഇരുപത്തിയാറ് ബുധനാഴ്ച ഏത് സമയത്തും നിങ്ങൾക്ക് അതവിടുന്ന് എടുക്കാം. ശേഷം ആ സ്വർണം അതിൽ തന്നെ കിടന്നോട്ടെ, വെള്ളിയാണെങ്കിൽ വെള്ളി. എന്നിട്ട് ആ വെള്ളം വീട് മുഴുവൻ തെളിച്ച് വിടുക. എല്ലായിടത്തും, എല്ലാ കോർണേഴ്സിലും, ബാത്റൂമും ടോയ്ലറ്റ്സും ഒഴിവാക്കി ബാക്കിയുള്ള എല്ലാ കോർണേഴ്സിലും നമ്മൾ ആ വെള്ളം നല്ല രീതിയിൽ തളിച്ച് തളിച്ച് വിടുക. മിച്ചം വെള്ളമുണ്ടെങ്കിൽ ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ച് കളയാവുന്നതാണ്. ആഭരണം നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് ചെയ്തു നോക്കൂ, തീർച്ചയായും നല്ല രീതിയിലുള്ള ഫലം നമുക്ക് ലഭിക്കുന്നതാണ്. ഇന്ന് വെച്ചു, ഇന്നും നാളെയും അത് യഥാപോലെ ആ വെച്ച സ്ഥാനത്തിരുന്നോട്ടെ, അനക്കുകയേ വേണ്ട. ബുധനാഴ്ച ദിവസം മാത്രം നിങ്ങളത് അവിടെ നിന്ന് എടുത്താൽ മതിയാവും. എല്ലാവരും ഇതും മറക്കാതെ ഒന്ന് ചെയ്യണം. അപ്പം നമുക്ക് ഭൗമപ്രദോഷത്തിലോട്ട് പോകാം. അതിനു മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. പ്രദോഷ വ്രതമെടുക്കുന്നവർ ഇന്ന് തിങ്കളാഴ്ച രാത്രി അരിയാഹാരം ഒഴിവാക്കണം. ഫ്രൂട്ട്സ് കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി മെഡിസിൻസ് ഉള്ളവർക്ക് അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ചെയ്യാം. പിറ്റേ ദിവസം നാളെ ചൊവ്വാഴ്ച സൂര്യോദയത്തിന് മുൻപ് ഉണർന്ന് കുളിച്ച് നെറ്റിയിൽ ഭസ്മം ധരിച്ച് പൂജാമുറിയിൽ ഭഗവാന് മുൻപിൽ ഒരു നെയ്വിളക്ക് കത്തിച്ച് വെച്ചാൽ അത്രയും നല്ലത്. ഈ മൂന്ന് ദിവസം ഭഗവാന് പ്രത്യേകമായിട്ടൊരു വിളക്ക് കത്തിച്ച് വെക്കാൻ പറ്റിയാൽ നല്ലതാണ്. എന്നിട്ട് ഭഗവാന്റെ ശിവലിംഗമുണ്ടെങ്കിൽ ശിവലിംഗത്തിന് പാല്, പനിനീര്, അതല്ല പഞ്ചാമൃതം കൊണ്ടൊക്കെ അഭിഷേകം ചെയ്യുന്നത് വളരെ നല്ലതാണ്. ശേഷം ഓം നമഃശിവായ നൂറ്റിയെട്ട് തവണ നമുക്ക് ജപിക്കാം. ഒപ്പം തന്നെ ഭഗവാൻ ഒരു കൂവളത്തിൽ സമർപ്പിച്ചുകൊണ്ട് മഹാമൃത്യുഞ്ജയ മന്ത്രവും മൂന്ന് തവണ ജപിക്കേണ്ടതാണ്. എല്ലാ ദിവസവും മഹാമൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. അങ്ങനെ സാധിക്കാത്തവർക്ക് പ്രദോഷം തിങ്കളാഴ്ച ദിവസങ്ങളിലെങ്കിലും അത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ശേഷം നിങ്ങൾക്കറിയാവുന്ന ഭഗവാന്റെ മന്ത്രങ്ങളൊക്കെ ജപിക്കാം. ഭഗവാന്റെ അമ്പലത്തിൽ പോകുന്നവർക്ക് പോകാവുന്നതാണ്. അതിൽ തന്നെ പ്രദോഷ സമയത്ത് പോകുന്നതാണ് ഏറ്റവും നല്ലത്. പ്രദോഷ സന്ധ്യ എന്ന് പറയുന്നത് സൂര്യാസ്തമയത്തിന് മുൻപുള്ള ഒന്നര മണിക്കൂറും സൂര്യാസ്തമയത്തിന് ശേഷമുള്ള ഒന്നര മണിക്കൂറും, അതായത് നാലര മണി മുതൽ ഏഴര വരെയുള്ള ഒരു സമയം, അതിനെയാണ് നമ്മൾ പ്രദോഷ സന്ധ്യയായിട്ട് കണക്കാക്കുന്നത്. ആ സമയത്ത് അമ്പലത്തിൽ പോകുന്നതാണ് ഏറ്റവും ഉത്തമം. അമ്പലത്തിൽ പോകുന്നവർ ഭഗവാൻ അഭിഷേകത്തിന് വേണ്ടി പാല്, അതുപോലെ തന്നെ ഇളനീരൊക്കെ വാങ്ങിച്ചു കൊടുക്കാവുന്നതാണ്.
കൂവളത്തില സമർപ്പിക്കാം, കൂവളത്തിൻ്റെ മാല സമർപ്പിക്കാം. ഞാൻ എല്ലായ്പ്പോഴും പറയുന്നത് പോലെ മുല്ലപ്പൂ മാലയും ഭഗവാൻ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് അമ്പലത്തിൽ വാങ്ങിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി അമ്പലത്തിൽ പോകാൻ സാധിക്കാതെ വീട്ടിൽ ശിവലിംഗത്തിന് അന്നത്തെ ദിവസം രാവിലെ ചെയ്തതുപോലെ തന്നെ പ്രദോഷ സന്ധ്യാസമയത്തും ഭഗവാന് ഈ പറയുന്ന സാധനങ്ങളൊക്കെ കൊണ്ട് ഭഗവാൻ അഭിഷേകം ചെയ്യാവുന്നതാണ്. കൂവളത്തില, കൂവളത്തുമാല, മുല്ലപ്പൂമാല. അമ്പലത്തിൽ പോയി മുല്ലപ്പൂമാല സമർപ്പിക്കാൻ പറ്റാത്തവർക്ക് വീട്ടിലുള്ള ശിവലിംഗത്തിന് ശിവഭഗവാന്റെ ഫോട്ടോയ്ക്കൊക്കെ മുല്ലപ്പൂമാല സമർപ്പിക്കാവുന്നതാണ്. ഓം നമഃ ശിവായ എന്നുള്ള മന്ത്രം ജപിക്കാം, പഞ്ചാക്ഷരി സ്തോത്രം ജപിക്കാം. അങ്ങനെ അവനവന് പറ്റുന്ന മന്ത്രങ്ങളൊക്കെ അന്നത്തെ ദിവസം ജപിക്കാവുന്നതാണ്. ഇനി അന്നത്തെ ദിവസം ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും അന്നം കൊടുക്കുക. എല്ലായ്പ്പോഴും ഞാൻ പറയുന്നത് പോലെ ഭാര്യ ഭർത്തൃ ബന്ധം സന്തോഷകരമായിട്ട് പോകാൻ പ്രദോഷ ദിവസം ഉറുമ്പുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അരിപ്പൊടിയിൽ അല്പം പഞ്ചസാരയോ കൽക്കണ്ടമോ ശർക്കരയോ ഇട്ട് കുഴച്ച് അതൊരു പൊടി രൂപത്തിലാക്കി ഉറുമ്പുകൾക്ക് കൊടുക്കാവുന്നതാണ്. അത് അമ്പലത്തിൽ പോകുന്ന വഴിക്ക് കൊടുക്കാം, വീട്ടിൽ ഉറുമ്പിൻ്റെ വീട്ടിലൊക്കെ എല്ലായിടത്തും ഉറുമ്പുകൾ കാണും, അങ്ങനെ കൊടുക്കാം. എങ്ങനെ കൊടുത്താലും അന്നത്തെ ദിവസം കൊടുക്കുക. അതുമാത്രവുമല്ല, അമ്പലത്തിൽ പോകുമ്പോൾ വഴിയിൽ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാനും ശ്രമിക്കേണ്ടതാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി പ്രദോഷ ദിവസം ചെയ്യേണ്ടുന്ന ഒരു ചെറിയ പരിഹാരത്തെക്കുറിച്ചാണ്. ഇത് ആർക്ക് വേണമെങ്കിലും എന്തിനു വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. കടം തീരാൻ ചെയ്യാം, ഭാര്യ ഭർത്താവ് തമ്മിൽ സ്നേഹമില്ലെന്നുണ്ടെങ്കിൽ ഐക്യമുണ്ടാവാൻ വേണ്ടി ചെയ്യാം, പൈസ എവിടെന്നെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ അതിന് ചെയ്യാം, സ്വർണം പണയം വെക്കാനെടുക്കാം, ഇഷ്ടപ്പെട്ട ആളെ വിവാഹം കഴിക്കാൻ ചെയ്യാം. അങ്ങനെ എന്തിനു വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഇത് പ്രദോഷ സന്ധ്യയിൽ പ്രദോഷ സമയത്ത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അമ്പലത്തിൽ പോകുന്നവർക്ക് അമ്പലത്തിൽ പോയി ചെയ്യാം, വീട്ടിൽ ചെയ്യുന്നവർക്ക് വീട്ടിൽ ചെയ്യാം. അതിനായി ആദ്യം തന്നെ ഒരു വെറ്റില എടുക്കുക. വെറ്റില എന്ന് പറയുമ്പോൾ പുള്ളും കുത്തും പാടുകളും ഒന്നുമില്ലാത്ത കീറാത്ത നല്ല ഫ്രഷായിട്ടുള്ള ഒരു വെറ്റില വേണം. ഒരല്പം വലിയ വെറ്റിലയാണ് ഏറ്റവും നല്ലത്. ആ വെറ്റിലയിൽ ചുമപ്പ്, പച്ച അല്ലെങ്കിൽ നീല കളർ മാർക്കർ സ്കെച്ച് പെൻ കൊണ്ട് നിങ്ങളുടെ ആഗ്രഹം എഴുതുക. ആഗ്രഹം എഴുതുമ്പോൾ വെറ്റില കീറാതെ നോക്കണം. ആഗ്രഹം അങ്ങനെ എഴുതാം. കടം തീരണമെന്നാണെങ്കിൽ കടം തീരണം, ഞാനും ഭർത്താവും സന്തോഷമായിട്ട് ജീവിക്കണം, എൻ്റെ സ്വർണം പണയമെടുക്കണം, എനിക്ക് ഇന്നയാളെ വിവാഹം കഴിക്കണം. അപ്പോൾ ആ വിവാഹം കഴിക്കുന്ന വ്യക്തിയുടെ പേരെഴുതാവുന്നതാണ്. അങ്ങനെ നിങ്ങളുടെ ആഗ്രഹം ആ വെറ്റിലയിൽ എഴുതിയതിന് ശേഷം അതിൽ രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പു, രണ്ട് റോസാപ്പൂ വെക്കുക. ഗ്രാമ്പുവും ഏലക്കായും പുതിയത് വേണം, ഒരുപാട് പഴകിയതൊന്നും എടുത്തുകൂടാ. അതുപോലെ ഗ്രാമ്പു മുറിയാത്ത പൂവോട് കൂടിയ ഗ്രാമ്പുവായിരിക്കണം. ഏലക്കായും അതുപോലെ തന്നെ നല്ല ഫ്രഷായിട്ടുള്ള കുരുവൊന്നും പുറത്ത് വരാത്ത രണ്ട് ഏലക്ക വേണം. റോസാപ്പൂ എന്ന് പറയുമ്പോൾ എന്ത് റോസയും ആവാം. നമ്മുടെ വീട്ടുമുറ്റത്ത് റോസാപ്പൂ ഉണ്ടെങ്കിൽ അത് മതി. അതല്ല പനിനീർ റോസ വേറെ കിട്ടുമെങ്കിൽ അതാവാം. ഹൈബ്രിഡ് റോസയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആവാം. വെളുപ്പോ ചുമപ്പോ മഞ്ഞയോ എന്ത് കളറിലെ റോസാപ്പൂവാണോ നിങ്ങൾക്ക് കിട്ടുന്നത് അതെടുത്താൽ മതിയാകും. ശേഷം ഇത് ഒരു പാത്രത്തിൽ വെച്ച് ഭഗവാന്റെ മുൻപിൽ വെച്ചതിന് ശേഷം ഞാൻ ഈ പറയുന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലുക. ഓം നമ പാർവതിപതയേ ഹര ഹര മഹാദേവ. ഓം നമ പാർവതീപതയേ ഹര ഹര മഹാദേവ. ഈ മന്ത്രം നൂറ്റി എട്ട് തവണ ചൊല്ലുക. ചൊല്ലിയതിന് ശേഷം നമ്മൾ ആ വെറ്റിലയിൽ എഴുതിയ ആഗ്രഹം വീണ്ടും ഭഗവാനോട് പ്രാർത്ഥിച്ച് സമർപ്പിക്കാവുന്നതാണ്. ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായും എത്രയും പെട്ടെന്ന് തന്നെ ഭഗവാൻ നിങ്ങളുടെ ഈ ആഗ്രഹം സാധിച്ചു തരുന്നതായിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.